ആലിയ കട്ട് പാറ്റേണിൽ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. ന്യൂ ലോഞ്ച് ആണ് നമ്മുടേത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം ആണ്. ഇപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കളർ ഷെയ്ഡ് വന്നിട്ട് ജെറ്റ് ബ്ലാക്ക് ആണ്. ജെറ്റ് ബ്ലാക്കിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് ബീഡ്സിന്റെ വർക്ക്. നോർമലി നമ്മളൊരു ആന്റി കളർ, ഗോൾഡ് കളേഴ്സ് ഒക്കെയാണ് കാണാറ്. ഇത് നല്ല സിൽവർ കളറിലെ കട്ട് ബീഡ്സും സീക്വൻസും കുഞ്ഞു ബീഡ്സും കൊണ്ടിട്ടുള്ള റിച്ച് ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺ ആണ്. എ ലൈൻ ആണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. Next colour shade വന്നിരിക്കുന്നത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡാണ്. നമ്മൾ യൂഷ്വലി കണ്ടുവരുന്നൊരു പിങ്ക് ഷെയ്ഡ് അല്ല, ഒരു പിങ്ക് ആൻഡ് മൗ ബ്ലെൻഡ് വരുന്നൊരു ബ്യൂട്ടിഫുൾ കളറാണ്. ചൈന റോസ് കളർ എന്നാണ് ഈ ഒരു ഷെയ്ഡിന് നമ്മൾ പറയുന്നത്. ഇതിലേക്ക് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ ഒരു നെക്കിലേക്ക് വരുന്ന കട്ട് ബീഡ്സിന്റെ വർക്ക് തന്നെയാണ്. നല്ല സിൽവർ കളറിലെ കട്ട് ബീഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പാർട്ടി വെയറായിട്ടൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ചിലർക്ക് സിമ്പിൾ ആയിരിക്കണം, ബട്ട് എലഗന്റ് ആയിട്ട് പാർട്ടിക്കൊക്കെ പോകണമെന്നാണെങ്കിൽ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. Because ഇത് കാണാനും അത്യാവശ്യം നല്ല എലഗന്റ് ആയിട്ടുള്ള ഐറ്റം ആയിരിക്കുന്ന നല്ലൊരു യെല്ലോ ആണ്. യൂഷ്വലി നമ്മൾ കണ്ടുവരുന്ന ഒരു യെല്ലോ ഷെയ്ഡ് അല്ല, നല്ലൊരു മാംഗോ യെല്ലോ എന്നൊക്കെ പറയുന്ന റെയർ ഷെയ്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രൈറ്റ് ആയിട്ടുള്ളവർക്കും കുറച്ച് ഡാർക്ക് ആയിട്ടുള്ളവർക്കൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളർ ഷെയ്ഡാണ്. Medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 750 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് 47 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 14 ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. കോഫി ബ്രൗൺ ഷെയ്ഡൊക്കെ എല്ലാവരെയും കോംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ലൊരു കട്ട് ബീഡിന്റെ വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തിട്ട് കട്ട് ബീഡ്സിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആലിയ കട്ട് വരുന്ന പോർഷനിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വന്നിട്ട് പ്ലെയിൻ എ ലൈൻ ആണ് വരുന്നത്. അത്യാവശ്യം ടോപ്പ് ലെങ്ത്തിൽ വരുന്ന ഒരു ടോപ്പാണ്. 750 ആണ് റേറ്റ് വരുന്നത്. Next colour final colour shade വന്നിരിക്കുന്ന നല്ലൊരു വൈൻ ഷെയ്ഡിലേക്കാണ്. സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ്. Medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിരിക്കുന്നത്. 750 മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫാബ്രിക് ക്വാളിറ്റിയും ഈ ഒരു വർക്കിന്റെ ഫിനിഷ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നല്ലൊരു പ്രീമിയം പോലെ തോന്നിക്കുന്ന ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഐറ്റം ആണ്. നിങ്ങൾക്ക് ഒരു സെമി പാർട്ടി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു കാഷ്വൽ യൂസിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. മിസ് ചെയ്യാതെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. സ്ക്രീനിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന കോഡ് യൂസ് ചെയ്ത് വെബ്സൈറ്റ് വഴിയോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സ്ആപ്പ്, ഇൻസ്റ്റാഗ്രാം വഴിയോ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം.